ആദില നൂറയോട് പറയാണ്, ഞാനും സാബുവും കൂടെ ഗാർഡനിൽ നടക്കുകയായിരുന്നേ. അപ്പോഴേ ഗ്ലാസ് ഡോറിൻ്റെ അവിടെ വന്നിട്ട് പിടിച്ചുകൊണ്ടങ്ങ് നിൽപ്പുണ്ടായിരുന്നു അനുമോള്. പെട്ടെന്ന് ഞാൻ നോക്കിയപ്പം ഭയങ്കര ഹൊററായിട്ട് തോന്നി ഗ്ലാസ് ഡോറിൽ കൂടെ. അന്നേരം പെട്ടെന്ന് ചിരിച്ചു. ഈ ഒറ്റപ്പെടലൊന്നും ലാസ്റ്റ് ടൈമിലേ നടക്കൂല, നൂറ പറയുകയാണേ. കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ബിഗ് ബോസ് എന്നോട് പറഞ്ഞു ഉഷാറായിട്ടിരിക്ക്, കുറച്ച് പേരേ ഉള്ളൂ, ലാസ്റ്റത്താണ്, അതുകൊണ്ട് ഉഷാറായിട്ടിരിക്ക്. പിന്നെ പ്രേക്ഷകരോട് എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് ചോദിച്ചു. വന്നപ്പോൾ ഒന്ന് രണ്ടാഴ്ചയൊക്കെ നിൽക്കത്തുള്ളെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ നിന്ന് ഇത്രയും നാൾ നിന്നത് പ്രേക്ഷകരാണ് കാരണം. ഇഷ്ടപ്പെടുമോ ഇല്ലയോന്ന് അറിയത്തില്ലായിരുന്നു, പക്ഷേ ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഇഷ്ടമല്ല, ഒരു വിഭാഗം ആൾക്കാർക്കാണ് ഇഷ്ടമെന്ന് പറഞ്ഞായിരുന്നു ഞാൻ. അങ്ങനെ അറിയാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇത്രയും ദിവസം നിൽക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമെന്നൊക്കെ ഞാൻ പറഞ്ഞു. പിന്നെ മാനസികമായിട്ടുള്ളത് ഞാൻ അനുവിൻ്റെയാണ് പറഞ്ഞതെന്ന് ആദില പറയുന്നുണ്ട്. ഇങ്ങോട്ട് മിണ്ടാൻ വരുവാണെങ്കിൽ ഞാൻ മിണ്ടും, പക്ഷേ അവൾ എന്നോടല്ല ഒന്നും പറയുന്നത്, അനീഷേട്ടനോടാണ് പറയുന്നത്. അതും ക്യാമറ സ്പേസ് ആണോന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു. എൻ്റെ മാനസികാവസ്ഥയിൽ എൻ്റെ വിഷമം കൊണ്ട് എനിക്ക് തോന്നുന്നതാണോന്ന് അറിയത്തില്ല, എനിക്കങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. പക്ഷേ അവളെൻ്റെ ഒരു നല്ല ഫ്രണ്ടാണ്, എനിക്കിഷ്ടമായിരുന്നു, ഇപ്പോഴും എനിക്കിഷ്ടമാണ്. എൻ്റെ മുഖത്ത് നോക്കുമ്പോൾ എനിക്കൊരു വിഷമമാണ്. മിണ്ടാൻ വരുവാണെങ്കിൽ ഞാൻ മിണ്ടും, പക്ഷേ വെച്ചുകൊണ്ടിരിക്കത്തില്ലെന്നൊക്കെ ആദില പറഞ്ഞെന്ന്. ക്യാമറ സ്പേസ് ആണോ അതോ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി നിന്നതാണോ ഒന്നും എനിക്കറിയത്തില്ല എന്നൊക്കെ ഞാൻ ബിഗ് ബോസിനോട് പറഞ്ഞെന്ന് ആദില പറയുന്നുണ്ട് നൂറയോട്. നമ്മൾ നല്ല രീതിക്ക് അല്ലെങ്കിൽ നമ്മൾ പലതും ചിന്തിച്ച് കൂട്ടുമെന്ന് നൂറ പറയുന്നു. തിരിച്ച് ആ വ്യക്തി സംസാരിക്കാനും വരുന്നില്ല, അപ്പം നമ്മൾ പലതും ചിന്തിച്ച് കൂട്ടും. നമ്മളെന്തൊക്കെയാണ് പറഞ്ഞ ഡ്രാമയാണ്, ഇവള് അഭിനയിക്കുകയാണ്, അതൊക്കെ നമ്മൾ പറഞ്ഞു. അത് ശരിയല്ലെന്നുണ്ടെങ്കിൽ അവൾ തന്നെ വന്ന് തിരുത്തേണ്ടതെന്ന് നൂറ പറയുന്നു. പിന്നെ നമുക്ക് തെറ്റിദ്ധാരണ ഉണ്ടായെങ്കിൽ ആ തെറ്റിദ്ധാരണ മാറ്റേണ്ടുന്നത് അവൾ തന്നെ, മനസ്സിലായോ? എന്ത് പറഞ്ഞിട്ടും അതിൻ്റെ ലാസ്റ്റിൽ കൊണ്ടുവന്നിട്ട് നൂറയുടെ ഒരു സംഭവം ഉണ്ടല്ലോ, മനസ്സിലായോ? ബാക്കി ആർക്കും ഒന്നും മനസ്സിലാകത്തില്ല, എല്ലാം മനസ്സിലാക്കുന്ന ഒരാളാണ് നൂറ.